ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തേത് ഒരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് വീഡിയോ കയറുന്നത് കുറച്ച് ലേറ്റായിട്ടായിരിക്കുള്ളൂ. കാരണം ഇന്ന് റോജറിന് പോകണം, റിച്ചാർഡിന് പോകണം. അപ്പോൾ അവരെ വിടുന്ന ആ തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനും കുറച്ച് ജോലി തിരക്കുണ്ടല്ലോ എന്തായാലും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് സാവധാനം അവർ പോയതിന് ശേഷമൊക്കെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് ലേറ്റാക്കിയത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ റോജറിൻ്റെ മുടിയെല്ലാം വെട്ടിയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, സാറ്റർഡേ വ്ളോഗാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അവൻ മുടി വെട്ടി ഒന്ന് സെറ്റ് ചെയ്ത് അവർ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുളി അന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം അവർ തല കഴുകി എല്ലാം കഴിഞ്ഞിട്ടല്ലേ വിട്ടേക്കണം. അതുകൊണ്ട് പിന്നെ ഇവിടെ വന്നിട്ട് കുളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പള്ളി പോകാൻ എഴുന്നേറ്റപ്പോഴും മുടി നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് വാരിയിട്ടിട്ട് ഞാൻ കാണിച്ചതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പോയി ചുരുണ്ടിട്ട് കുറച്ച് ലെങ്ത്ത് കുറഞ്ഞ രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഞങ്ങളിത് പള്ളിയിലേക്ക് വന്ന് പള്ളി കഴിഞ്ഞ് പിന്നെ റോജറിന് ആര്യാസ് പാർക്കിൽ പോയിട്ട് മസാല ദോശ കഴിക്കണം, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധം. ഞാനാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ എനിക്ക് റിച്ചാർഡില്ലല്ലോ, റിച്ചാർഡും പപ്പയൊന്നും. അപ്പോൾ റിച്ചാർഡാണല്ലോ ഏറ്റവും കൂടുതൽ ഫുഡ് ആയിട്ടുള്ള ആൾ നമ്മളുടെ വീട്ടിലാണ്. അപ്പോൾ അവനില്ലാതെ എങ്ങനെയാണ് കയറിക്കേട്ട് കഴിക്കണത്? അവൻ വീട്ടിലുള്ള സ്ഥിതിക്ക് അവനെയും കൂടി കൊണ്ടുവരണ്ടേ എന്നെല്ലാം ഞാൻ പറഞ്ഞ് നോക്കിയെങ്കിലും ഇവൻ പറഞ്ഞ് അത് കുഴപ്പമില്ല, നമുക്കവന് പാഴ്സൽ മേടിക്കാം. കാരണം അവനെ വിളിച്ചു വരുത്താമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ എഴുന്നേറ്റിട്ട് പോലും ഉണ്ടാവില്ല. ഒന്നാമത് സൺഡേ അല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കൂടിയൊക്കെ കിടക്കണ ദിവസം. അപ്പോൾ അങ്ങനെ എഴുന്നേറ്റിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ അവനെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാലൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ റോജർ കറക്റ്റായിട്ട് രാവിലെ പള്ളിയിലൊക്കെ എഴുന്നേറ്റ് പോകാൻ മിടുക്കനാണ് കേട്ടോ. പക്ഷേ റിച്ചാർഡ് അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളവനെ വിളിച്ചില്ല. വിളിച്ചിട്ട് വെറുതെ അവനെ ശല്യം ചെയ്യണ്ട, ഉറങ്ങണമെങ്കിൽ ശല്യമാകില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് തന്നെ കയറി മസാല ദോശയും ഒരു വടയും ഒരു ചായയൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കണേ. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുത്ത് തരാൻ റോജറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ റോജർ പറഞ്ഞത് ഞാൻ എടുത്ത് തരൂലെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഏതായാലും ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് ചുമ്മാ അതൊന്ന് എടുത്തതാണ്. അപ്പോൾ എന്നെ കളിയാക്കണേണ്. എൻ്റെ ബി ജി ഇടാൻ എനിക്ക് തന്നെ അറിയാം, ഞാൻ സ്വന്തമായിട്ട് എനിക്ക് ബി ജി ഇട്ടോളാമെന്ന്. ഒരു ട്രോൾ വീഡിയോയിൽ അങ്ങനെ കാണിക്കുന്നില്ലേ, തിലകൻ കാണിക്കുന്നതായിട്ടൊരു ട്രോൾ വീഡിയോ ഉണ്ട്. അപ്പോൾ അതിലെ തമാശയൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ അവിടെ ഇരിക്കണേനെ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ ഇവിടെ ചായ വന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനമാണ് വന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതേ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഉണ്ടാക്കി വെച്ച പുട്ടൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് ഇനി ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അതേ രണ്ട് തരം ചട്നി, തേങ്ങ ചട്നി തന്നെ രണ്ട് തരം, വെള്ളയും ചുവപ്പും. പിന്നെ വട ഞങ്ങൾ കഴിച്ച പോലെ തന്നെ അവനും മേടിച്ച് വടയും അത് സാമ്പാർ. അപ്പോൾ മസാല ദോശ ഇതിൻ്റെ അകത്ത്, അതിനകത്തേക്ക് സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് അവൻ അതിനകത്ത് അതിൽ തന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നിട്ടാണ് അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ചത്. ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഞങ്ങൾ വന്നു കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഈ കഴിക്കാനെടുത്തേക്കണത്. അങ്ങനെ അത് പാത്രമൊന്നും വേണ്ട, എനിക്ക് ഞാൻ ഇതിനകത്ത് നിന്ന് തന്നെ കഴിച്ചോളാം മമ്മി, ഇനി പാത്രം കഴുകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് കഴിക്കണേണ് കേട്ടോ.
അമ്മിയുടെ മുത്തിന് മമ്മി പൊട്ടപ്പം കൊടുക്കൂടാ. ഇപ്പ കൊച്ചിന് മമ്മി പൊട്ടപ്പ തരും കേട്ടാ. പൊന്നൊക്കെ തരും മമ്മി, പൊട്ടപ്പ തരും. കുഞ്ഞുക്ക് മമ്മി പൊട്ടപ്പ തരും. സിക്കപ്പ കഴിക്കണ്ട കൊച്ചി, കൊച്ചിന് ഇപ്പം ഭയങ്കര മടുപ്പാ. അല്ലമ്മ സിക്കാപ്പം വേണ്ട, ഇത് പൊട്ടപ്പം കഴിക്കാം കേട്ടപ്പേ. പൊട്ടപ്പ ചിരിക്കണതിനും തല തിരിക്കണടാ, ചിരിക്കുമ്പോഴും തല തിരിക്കുക. പൊന്നുമ്മേ പൊന്നുമ്മേ, ആമിടെ മുത്ത്, ആമിടി തത്തുമ്മ. ഷോ കൊച്ചിൻ്റെടാ ആ ജെർക്കിയൊക്കെ തീർന്നു പോയടാ കൊച്ചിൻ്റെ. ആരെങ്കിലും ജെർക്കി മേടിച്ചു കൊടുക്കുവോ കൊച്ചിക്ക്? എടാ ആരെങ്കിലും ജെർക്കി മേടിച്ചു കൊടുക്കുവോ കുഞ്ഞക്ക്?
കൊച്ചിനെ ജെർക്കിയ.
എടാ എടാ കൊച്ച് നോക്കിയുടെ ജെർക്കി ഇപ്പൊ കൊച്ചിന് മിസ് ചെയ്യുന്നുണ്ട്. ജെർക്കിയൊക്കെ തീർന്ന. ജെർക്കി വേണപ്പേ, ജെർക്കി വേണം പിന്നെ ജെർക്കി മേടിച്ചു തരാം അടുപ്പേ, ജെർക്കി മേടിച്ചു തരാം. എടാ കൊച്ചിന് കൊണ്ടുവന്നോട്ടാടാ ജെർക്കി, ജെർക്കി മേടിച്ചു തരാം കേട്ടാ പിന്നെ.
ആ, കൊച്ചിന് വേണമെന്ന് ജെർക്കി കൊണ്ടുവന്നേരാം.
എടാ കൊച്ച് ഭയങ്കര മിസ്സിങ് ചെയ്യുന്നുണ്ട് കേട്ടോ ജെർക്കീനെ. ഒന്ന് ചോദിച്ചു നോക്കി.
ഇറക്കി.
ജെർക്കി വേണം പിന്നക്ക, പൊന്നക്ക് ജെർക്കി വേണപ്പ, ഇറക്കി വേണ, ഇറക്കി മേടിച്ചു തരാം കേട്ടാ, ഇറക്കി മേടിച്ചു തരാം കേട്ടാ. ചേട്ടൻ കൊണ്ടുവരും കേട്ടോ പിന്നെ. ആ എന്നാ പിന്നെ ഇപ്പം തന്നെ കൊണ്ടുവന്ന്.
ഇപ്പൊ തന്നെ വേണോന്നാ പറയണത്.
ആ ഇപ്പം തന്നെ കൊച്ചിന് വേണമെന്നാണ് കൊച്ച് പറയണത്.
കുഞ്ഞിച്ചേ,
അതെ ചേട്ടൻ ചോദിക്കണ്, ചേട്ടൻ ചോദിക്കും.
കുഞ്ഞിച്ചോ, എന്തുപറ്റി?
ആ
ഇറക്കി വേണോ കൊച്ചിന്?
ഇറക്കി വേണപ്പേ, വാടോ ഇറക്കി മേടിച്ചു തരും കേട്ടമ്മ, ഇറക്കി മേടിക്കും ചേട്ടൻ മേടിച്ചു തരും കേട്ടപ്പേ, ഇട്ടപ്പാ. അപ്പോൾ റൂബിക്ക് പ്ലേറ്റ് ചിക്കൻ തിന്നാനൊക്കെ കുറച്ച് മടിയുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആദ്യം രണ്ട് മുട്ട ഒന്ന് ബോയിലാക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഇത്തിരി ചിക്കൻ കൊടുത്ത് നോക്കാം. മിക്കവാറും വേസ്റ്റാക്കി കളയണേ. ഇപ്പോൾ ഒന്നാമത് പുറത്ത് നമ്മുടെ അത് സ്ട്രേ ഡോഗ്സ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ വേസ്റ്റ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് കളയാണ് ചെയ്യണത്. നേരത്തെ അവരുള്ളതുകൊണ്ട് നമുക്ക് എത്ര ബാക്കി വന്നു കഴിഞ്ഞാലും അങ്ങോട്ടൊക്കെ കൊടുക്കായിരുന്നു. ഇപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളത് വെറുതെ കളയുകയാണ് ചെയ്യണത്. കാക്കയൊക്കെ എടുത്തുകൊണ്ട് പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇത്രയും വില കൊടുത്ത് മേടിക്കണ ചിക്കനല്ലേ, അപ്പോൾ അവൾ കഴിക്കാതെ ഇങ്ങനെ വേസ്റ്റാക്കി പോണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് രണ്ട് മുട്ട മുട്ട എങ്ങനെയായാലും കഴിക്കോട്ടെ, ഇത്തിരി നേരം കഴിഞ്ഞിട്ടായാലും തൽക്കാലം കഴിച്ചില്ലെങ്കിലും പിന്നീട് കഴിക്കും. തത്തമ്മോ തത്തമ്മോ പൊട്ടപ്പ തരട്ടെ കൊച്ചിനി, വാ ആമിയുടെ മുത്തിന് പൊട്ടപ്പ ഉണ്ടമ്മ എന്താ പൊട്ടപ്പ തിന്നാ നമുക്ക്.
ജയരാണ്. എന്റെ പൊന്നു മോനെ, അവന്മാര് ചെയ്സാണ്. ഇതും പൊട്ടി ചെയ്സാണ്.
ആ കൊച്ചു തിന്നടാ,
ഇത് നോക്കിക്കോ, അവന്മാരിപ്പൊ കളി തുടങ്ങിയതാ.
കൊച്ചു കഴിക്കണുണ്ട്, കൊച്ചു കഴിക്കണുണ്ട്.
നേരത്തെ ഒമ്പത് സ്റ്റാർ എന്ന് വെച്ച ടീംസ് ആണ് ട്ടാ.
എട്ടെണ്ണത്തിന് ഇരുപത്തിനാല്. നിന്റെ എവിടെ?
നീ എന്റെ കണ്ടില്ലേ? എന്റെ അടിച്ചിട്ടില്ല, പേടിയാ.
അപ്പോൾ റൂബിക്ക് ഇതിന് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാലാണ് എനിക്ക് സമാധാനമായിട്ട് കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണത് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമമാണ് ഉള്ളിൽ. അവളിനി വിശന്നിരിക്കണേണ ഇല്ലേ എന്നൊക്കെയുള്ള ഒരു സംശയമാണ്. ഒരുപാട് വിശന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് തന്നെ നോക്കിയിരിക്കും കേട്ടോ. പിന്നെ നമ്മളുടെ പുറകെ ഭയങ്കര ഓട്ടം ഇരിക്കുള്ളൂ. ഒരു തരി പോലും സമയം നോക്കിയിരിക്കൂല. നമ്മൊരു കാല് വെച്ചാൽ അത് അപ്പം തന്നെ ഓടും. വിശപ്പൊക്കെ മാറി കിടക്കണമെങ്കിൽ അവിടെ ദൂരെ കിടന്ന് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കും. നമ്മൾ അവളുടെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് പോയാൽ മാത്രമേ അവൾ പുറകെ ഓടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാനിന്ന് ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കറി വെച്ചാൽ മാത്രം മതി. മീൻ വറുത്തതൊക്കെ ഇവിടെ ബാക്കി ഇരിക്കുന്നുണ്ട് തലേ ദിവസത്തെ. അപ്പോൾ റിച്ചാർഡിന് ഇത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവന് വേറെ എന്തെങ്കിലും കൂടി ഒന്ന് ഉണ്ടാക്കണം. അപ്പം ഞാൻ നോക്കുമ്പോൾ റൂബി ദേ അകത്തേക്ക് കയറിപ്പോണേണ്. ഇപ്പോൾ ഞാൻ ശങ്കരൻ തമ്പിയും റൂബി നാഗവല്ലിയുമായ സീനാണ്. റൂബി ഇതിൻ്റെ അകത്തേക്ക് ഈ ഫേക്ക് പ്രഗ്നൻസിയുടെ ഭാഗമായിട്ട് കയറണേണ്, സ്ക്രാച്ച് ചെയ്തുകൊണ്ടിരിക്കണേ അകത്ത് കയറിയിട്ട്. അപ്പം ഞാൻ ഇപ്പുറത്തെ ഡോറൊന്ന് കൊട്ടിയിട്ട് തുറന്ന് ശങ്കരൻ തമ്പിയുടെ റോളെടുത്താണ് കേട്ടോ. പക്ഷേ നാഗവല്ലി അവിടെ നിന്ന് എസ്കേപ്പ് ആയി കഴിഞ്ഞു. നേ നോക്കി, റൂബിക്ക് അവിടെ എഴുന്നേറ്റിരിക്കാൻ പറ്റില്ല, അവിടുത്തെ തട്ട് ശരീ മീതൽ കൊള്ളും. അപ്പോൾ അവളുടെ മുതുകത്ത് അത് തട്ടി നിൽക്കണോണ്ട് ഇത്തിരി കുനിഞ്ഞേ നിൽക്കുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ ദേ നാഗവല്ലിനെ ഞാൻ പിടികൂടി. അപ്പോൾ നാഗവല്ലി ദേ എസ്കേപ്പ് ആകണേണ്. മറ്റേ നാഗവല്ലി തുറക്കണേന് മുമ്പ് രക്ഷപ്പെട്ടെങ്കിൽ ഇവളിത്തിരി പെട്ടുപോയി. അങ്ങനെ ദേ പോയിക്കൊണ്ടിരിക്കണേ. പിന്നെ ഞാൻ ഈ ഡോറ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കാണുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ് ഫാദറിലെ ഈ ഇന്നസെൻറ്റ് എണ്ണയൊക്കെ തേച്ചിരിക്കണ പോലെ ഞാനെങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ റൂബി ഇരുന്നേച്ചത്. അപ്പോൾ അതൊക്കെ കണ്ട് ഞാനിത് പിള്ളേരെ കാണിച്ചു കൊടുത്ത്, അപ്പോൾ ഇത് പറഞ്ഞു കഴിയുമ്പോൾ പിള്ളേർ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ അതൊക്കെ ഒന്ന് കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ മീനൊക്കെ ഇട്ട് തിളപ്പിക്കാനൊക്കെ വെച്ചു. ആ നേരം കൊണ്ട് ഇത് തിളച്ച് താഴെ പോയിട്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്യണ നേരം കൊണ്ട് ചാറെല്ലാം തുളുമ്പി താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അങ്ങനെ. പിന്നെ റിച്ചാർഡിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി റൈസ് ഒന്ന് ബിരിയാണി റൈസ് മാത്രം വെക്കണേണ്. കാരണം കറി ബാക്കി വന്നത് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കറി സെപ്പറേറ്റ് റൈസ് സെപ്പറേറ്റാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കറിയിൽ ചോറൊന്നും മിക്സ് ആയിട്ടില്ല. അപ്പോൾ ഇവർക്ക് കൂടുതൽ പീസസ് ഒന്നും വേണ്ട ഇപ്പം. അതുകൊണ്ട് പീസസ് രണ്ട് മൂന്നെണ്ണം ബാക്കിയുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊരു ഒരാൾക്കുള്ള ബിരിയാണി റൈസ് മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മുക്കാൽ കപ്പോളം അരി മാത്രമേ എടുത്തിട്ടുള്ളൂ റിച്ചാർഡിന് ഒരു നേരത്തേക്കുള്ളത്. അപ്പോൾ സവാളയൊക്കെ വറുത്തിട്ട് അത് ആയിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് സ്പൈസസും പിന്നെ നമ്മളുടെ ഇരട്ടി വെള്ളവും ചേർത്തിട്ട് ഉപ്പും, ഒരു കപ്പരിക്ക് മുക്കാൽ ടീസ്പൂൺ വരെ ഉപ്പിടാം. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് ഞാൻ വേവിച്ച്, അത്രയേ ഉള്ളൂ വേറെ കാര്യങ്ങൾ. പിന്നെ ഈ കുറച്ചരിയിട്ട് വേവിക്കുമ്പോൾ അത്ര ഒരു പെർഫെക്റ്റായിട്ട് വരാറില്ല കേട്ടോ. ഒരു രണ്ട് കപ്പ് അരിയെങ്കിലും ഇട്ട് വേവിക്കുമ്പോഴാണ് പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടുന്നത് കേട്ടോ.
പിന്നെ ഞാനതൊക്കെ അവിടെ വേകാനൊക്കെ വെച്ചിട്ട് വേഗം തുണി വിരിക്കാനുണ്ടായിരുന്നു. അപ്പുറത്ത് തുണിയൊക്കെ വിരിച്ച്, അപ്പോൾ അഴയമേന്ന് തുണി കുറേ എടുത്ത് മടക്കി, അതായത് ഉണങ്ങി കിടക്കണത് മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാനിവിടെ ക്യാമറ എടുത്ത് വെച്ചിട്ടാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൂബി ആ സമയത്ത് ഞാൻ വരുമെന്ന് ഒക്കെ അറിയാമല്ലോ, എന്നെ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ റിച്ചാർഡ് കൊണ്ടുവന്നിട്ട് അവൾ അവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അവൾക്കറിയാം ക്യാമറ അവിടെ ഇരിക്കണത്, അതുകൊണ്ട് ഞാൻ തിരിച്ചിവിടെ വരും, ഞാൻ പുറകെ വന്നോളൂ എന്നുള്ളത് അവൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവളവിടെ വെയിറ്റ് ചെയ്ത് കിടക്കണം. അപ്പോൾ ചേട്ടൻ വന്നൊന്ന് കളിപ്പിച്ചതാണ്. അപ്പം ഇനി തുണി മടക്കിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേണം നമുക്ക് ഭക്ഷണം കഴിക്കണം. അപ്പം റേഡിയോയിൽ നല്ല പാട്ടുകളാണ് കേട്ടോ ഈ സൺഡേയിൽ ഒരുപാട് നല്ല പാട്ടുകളുണ്ട്. അപ്പോൾ ആ പാട്ടുകളെല്ലാം എനിക്കിഷ്ടപ്പെട്ട പാട്ടുകളായതുകൊണ്ട് റേഡിയോ പൊക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ റേഞ്ച് കുറവാണ് റേഡിയോൻ്റെ. അപ്പോൾ ഇത്തിരി കറകറാന്ന് കേൾക്കും. എനിക്ക് കിച്ചണിലൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് റേഡിയോ വെച്ചിട്ടാണ് എല്ലാ ജോലികളും ഞാൻ ചെയ്യണത്. റേഡിയോ വെച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ പാട്ട് കേൾക്കുന്ന പോലെയല്ല, നമ്മളുടെ ഡെയിലിയുള്ള അപ്ഡേറ്റ്സ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത് അതിനെക്കുറിച്ച് അവർ സംസാരിക്കും. അപ്പം നമുക്കും പത്രം വായിക്കാതെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അവർ പറയുന്നത് കേട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഓരോ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ ഇതൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും റേഡിയോയിൽ കൂടി, റേഡിയോ ജോക്കീസ്. അപ്പോൾ അതെല്ലാം കേൾക്കാം. പിന്നെ കുറച്ച് ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ സിനിമ ഫീൽഡിലും ബിസിനസ്, ഇപ്പോൾ ഈ ഓൺടർപ്രണേഴ്സൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് വിജയം വരിച്ചത്, അങ്ങനെയൊക്കെയുള്ള ഒരു മോട്ടിവേഷനൊക്കെ നമുക്ക് കിട്ടും. കാരണം അങ്ങനെയുള്ള ആളുകളെയൊക്കെ അവർ കൊണ്ടുവന്നിട്ട് അതിലിരുത്തിയിട്ട് ഇൻ്റർവ്യൂ ചെയ്യും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നല്ല മോട്ടിവേഷനാണ്. കാരണം ശരിക്കും ഒരു ഓൺടർപ്രണർ ആവുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയൊരു സംഭവമാണ്. നമ്മൾ ഒരു പി എസ് സി എഴുതി ഒരു ജോലി നേടുന്നതിനേക്കാളും ഒക്കെ എനിക്ക് ഓൺടർപ്രണേഴ്സിനെയാണ് കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ ഒരു സംഭവമാണ് ഞാൻ യൂട്യൂബായിട്ട് തുടങ്ങിയത്. കാരണം എനിക്ക് പൈസ മുടക്കാനോ ഒന്നും ആരും നിൽക്കില്ല വീട്ടിൽ, അതൊക്കെ നഷ്ടപ്പെടുമെന്നുള്ളതാണ് പപ്പയുടെയൊക്കെ പേടി. അപ്പോൾ അതുകൊണ്ട് അവർ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ശരിക്കും മുരടിച്ചു പോയതാണ് എൻ്റെ ഒരു ലൈഫെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ സാധിക്കും. ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള ഒരു ധൈര്യം നമുക്ക് തരില്ല, ഡിസ്കറേജ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു രൂപ പോലും ചിലവില്ലാതെ ആരുടെയും ഒരു ഹെൽപ്പില്ലാതെ തുടങ്ങിയ ഒരു സംഭവമായിരുന്നു യൂട്യൂബ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് എനിക്ക് വേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിൽ ഞാൻ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡാണ്. കാരണം ഞാൻ മനസ്സിലിങ്ങനെ നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെയൊക്കെ ഇത് പർച്ചേസ് ആ സൈറ്റ് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് പപ്പനെയൊക്കെ ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കും കേട്ടോ, എനിക്ക് ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് ഒരെണ്ണം ഒരു ഡ്രസ്സായിരിക്കും. പക്ഷേ അതൊന്നും പുള്ളിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. കാരണം പുള്ളിക്ക് എപ്പോഴും നല്ല ഡ്രസ്സുകൾ ഇടുക എന്നുള്ളത് പുള്ളിയുടെ ഭയങ്കര അങ്ങനെയാണ്, എപ്പോഴും നല്ല ഡ്രസ്സുകൾ മേടിച്ചു തരും. പക്ഷേ അത് വിരലിൽ ഉണ്ടാവുന്നതേ ഉണ്ടാവുകയുള്ളൂ. കാരണം നല്ല വില കൂടിയ ഡ്രസ്സുകൾ നമുക്കധികം മേടിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ചെറിയ ഇപ്പോൾ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് ആ റേഞ്ചുള്ള ഡ്രസ്സുകൾ വളരെ കുറവായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കും എനിക്ക് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ആരോടും ചോദിക്കാതെ മേടിക്കാമായിരുന്നല്ല എന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ അത് സാധിക്കാതെ സാധിക്കാതെ അങ്ങനെ അവസാനം സാധിച്ച്. ഇപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സുകൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ കൂടി ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, എനിക്കിഷ്ടമുള്ളത് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ച് വിടും, വേറെ മേടിക്കും. ഇതൊക്കെ തന്നെ പരിപാടികൾ നിങ്ങൾ കാണുന്നതാണല്ലോ. ആ അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് കാട് കയറും, കാരണം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റുള്ള വിഷയം ഇത്. അപ്പോൾ അതിവിടെ വെച്ച് നിൽക്കട്ടെ. അപ്പോൾ ഇന്ന് വൈകുന്നേരം അപ്പോൾ നമ്മൾ ഉച്ചക്ക് ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് റൂബിനെ കൂടി കുറച്ച് നേരമൊക്കെ കിടന്ന് റെസ്റ്റ് ചെയ്ത് അങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് ഇത്തിരി വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് പിസ്സ ഉണ്ടാക്കാനായിട്ട് ഞാൻ മാവ് കുഴച്ചവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിസ്സയുടെ ഡോ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഇതിലൊക്കെ ഒലിവ് ഓയിൽ ഇടുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിൽ ഏതായാലും ഒലിവ് ഓയിലില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു, അത് ഉപയോഗിക്കാതെ തന്നെയൊക്കെ കേടായിപ്പോയി, പിന്നെ ഞാൻ മേടിച്ചിട്ടുമില്ല. അപ്പോൾ ആദ്യം സവാള, ക്യാപ്സിക്കം, തക്കാളി അത് നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട്, ചിലവർ ഇത് തക്കാളിയെല്ലാം പ്യൂരി ആക്കിയിട്ടാണ് ഇടുന്നത്, ഞാനങ്ങനെ ഇടാറില്ല. ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇത്തിരി വെളുത്തുള്ളിയും കൂടി ചേർത്ത് വേണം വഴറ്റാനായിട്ട്. പക്ഷേ വെളുത്തുള്ളി ഞാൻ പൊളിച്ച് എടുത്തില്ല, അതിന് പകരം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട്, അപ്പോൾ ഇഞ്ചിയും കൂടി ചേർന്നിട്ടുണ്ട്, പക്ഷേ ഒരു കുഴപ്പമില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് പച്ചമണവും മാറി ഇത്തിരി മുളക് പൊടി ചേർത്തിട്ട് ഇത്തിരി സോസും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് ഇത്തിരി ഉപ്പ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ചെറിയ, അതായത് കുറച്ച് ഇങ്ങനെ തിക്കായിട്ടുള്ള ഒരു സോസായിട്ടിരിക്കണം. ഇത് പിസ്സ സോസാണല്ലോ ഉണ്ടാക്കണം. അപ്പോൾ ഇതിനകത്ത് ഇത്തിരി വെള്ളം ഒന്ന് ചേർത്തിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കണം. ഇതിപ്പോൾ നമ്മൾ നല്ല വിസ്താരമുള്ള ഒരു ഫ്രൈ പാനിൽ ഇട്ടതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പിന്നെ മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യം വന്നില്ല. അല്ലെന്നുണ്ടെങ്കിലും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ഒറിഗാനോയും പിസ്സയുടെ സീസണിങ് എല്ലാം ഞാൻ ഇട്ട് കൊടുത്ത് മുളക് പൊടി, പിന്നെ വേറൊന്നുമില്ല, ഇത്ര ഇട്ടിട്ട് പിന്നെ ഈ ഇളക്കി മൂടി വെക്കേണ്ട ആവശ്യം വന്നില്ല. ഇത്രയേ ഉള്ളൂ. ഇനി അത് മാറ്റിയോടെ വെക്കാം. ഇത്രയും കൂടി വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് തണുത്ത് കഴിയുമ്പോൾ കറക്റ്റ് പരുവത്തിൽ നിൽക്കും. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിസ്സയുടെ മാവ് പൊങ്ങിയാന്ന് നോക്കണം. അതൊന്ന് പരത്തിയെടുത്ത് ഇത്തിരി ചീസ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടില്ല. ചീസ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് എനിക്ക് ഏറ്റവും മടിയുള്ളൊരു പണിയാണ്. അപ്പം ഞാൻ മാവ് പൊങ്ങിയാൻ നോക്കിയപ്പോഴത്തേക്കും മാവ് ഇത്തിരിയും കൂടി പൊങ്ങാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ചീസൊക്കെ ഗ്രേറ്റ് ചെയ്ത് ഇത്തിരി പച്ചക്കറിയെല്ലാം കട്ട് ചെയ്ത് അതിൻ്റെ മീതയിലിടാനുള്ളതെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ചിക്കൻ്റെ പീസസ് അതിനകത്ത് ഫ്രൈ ചെയ്തിട്ട് ഇടണം. അപ്പോൾ അതും ഞാൻ എളുപ്പപ്പണി ചെയ്ത് ചിക്കൻ്റെ പോപ്സ് ഇരിക്കുന്നുണ്ട്, അതൊന്ന് വറുത്തെടുത്തിട്ട് അത് ഹാഫായിട്ട് കട്ട് ചെയ്ത് അത് നിരത്തി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പണിയൊക്കെ ഞാൻ എളുപ്പമാക്കി. അപ്പോൾ ചീസ് ഗ്രേറ്റ് ചെയ്യണതിന് മുമ്പ് ഒന്ന് ഓയിൽ കൊണ്ട് ഇത് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഒന്ന് അതിൽ പിടിക്കാതിരിക്കാൻ നല്ലതാണ്. എന്നിട്ട് എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് ഇപ്പം ഞാൻ ഏതായാലും ചെയ്യണേ.
അല്ലെങ്കിൽ റോജറാണ് സാധാരണ വന്ന് ചെയ്യണം. അപ്പോൾ അവരൊക്കെ റെസ്റ്റ് എടുക്കണോണ്ട് ഞാനിത് ചെയ്തു. അപ്പോൾ ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് ഞാൻ നേരെ ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട്. അത് തമ്മിലല്ലെങ്കിൽ ഒട്ടിപ്പോകും. അപ്പോൾ അതിങ്ങനെ ഒന്നൊന്നായി അതിൻ്റെ നാരുകൾ വിട്ടു പോരാൻ വേണ്ടിയിട്ട് ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ അത് ആ സാ ഇത് ബോൾസില്ലേ, പോപ്സ്, അത് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഒരു പിസ്സേനേലും പിസ്സക്ക് ഇത്തിരി കൂടുതലും ഉണ്ട് ഈ മാവ്. എങ്കിൽ തന്നെയും ഞാനിന്നൊരു പിസ്സ മാത്രമേ ഉണ്ടാക്കണുള്ളൂ. അതുകൊണ്ട് മൊത്തത്തിൽ ആ മാവ് അങ്ങോട്ട് വെച്ച്. അപ്പോൾ അത് ഇത്തിരി കട്ടി ഉണ്ട് എങ്കിലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കുമ്പോൾ വിശപ്പും പെട്ടെന്ന് കുറയും, പെട്ടെന്ന് മാറും. അപ്പോൾ അങ്ങനെ അത് സെറ്റാക്കിയിട്ട് ഇതിൻ്റെ മീതിലേക്ക് നമ്മുടെ സോസ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. സോസ് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ലെയർ ചീസൊന്നും ഞാൻ ഇട്ട് കൊടുക്കാൻ പോയി. കാരണം ഇനി ആ ചീസ് വെച്ച് കഴിഞ്ഞാൽ കേടായിപ്പോയി. ഇപ്പം തന്നെ ആ ചീസ് ഇത്തിരി പഴകിയിട്ടുണ്ട്. പഴകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് രണ്ട് മൂന്ന് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്തതല്ലേ, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചീസും ബട്ടറൊക്കെ വേഗം പനീർ ഇതൊക്കെ വേഗം എടുത്ത് തീർത്തേക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കയ്ക്കും. ഇപ്പോൾ ബട്ടർ ആയാലും ചീസായാലും പനീറായാലും കയ്പ്പ് വരും. അപ്പോൾ വേഗം എടുത്ത് തീർത്തേക്കണം. അതുകൊണ്ട് ഉള്ള ചീസ് മൊത്തത്തിൽ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്ത് അത് അധികമാണ് ഈ ഒരു പിസക്ക്. പക്ഷേ ഇത്തവണ ഞാൻ എന്താണ് സംഭവിക്കണമെന്ന് എനിക്കറിയില്ല. ഇന്നത്തെ പിസയിൽ ചീസ് വലിഞ്ഞ് വന്നില്ല, ചീസ് മെൽറ്റായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നണത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പ് മാറാതെ അങ്ങനെ തന്നെ എടുത്തിട്ട് അത് സ്പ്രെഡ് ചെയ്തിട്ടത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല. സാധാരണ മിൽക്ക് മിസ്റ്റിൻ്റെ ഈ സെയിം ചീസ് തന്നെ മതി, നല്ലതായിട്ട് വലിഞ്ഞ്, നിങ്ങൾ നേരത്തെ കണ്ടിട്ടില്ലേ എൻ്റെ പിസ്സയിലൊക്കെ നന്നായിട്ട് വലിഞ്ഞ് നല്ല ലെങ്ത്തിൽ വലിഞ്ഞ് വരും. പക്ഷേ ഇന്നത്തെ എന്തോ അത് വലിഞ്ഞ് വന്നില്ല. അപ്പോൾ അങ്ങനെ വലിഞ്ഞ് വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇഷ്ടക്കുറവാണ് പിസ്സ കഴിക്കുമ്പോൾ, അത് വലിഞ്ഞ് വരണം. അപ്പോൾ അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ലെയർ ചീസിട്ട് അതിൻ്റെ മീതയിൽ പച്ചക്കറികളൊക്കെ വെച്ച്, പിന്നെ അതിൻ്റെ മീതയിൽ ചിക്കൻ പോപ്സ് വെച്ച്, ചിക്കൻ പോപ്സ് എല്ലാം ഹാഫാക്കി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെച്ചത്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊങ്ങി നിൽക്കും. പിന്നെ ബാക്കിയുള്ള ചീസ് മൊത്തത്തിൽ ഇത്രയും ചീസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വലിഞ്ഞ് വരേണ്ടതാണ്. പക്ഷേ ഇത്തവണ വലിഞ്ഞില്ല. ചില സമയത്ത് അങ്ങനെ സംഭവിക്ക സംഭവിക്കുന്നുണ്ട്. ഇതിങ്ങനെ മെൽറ്റായില്ല, അത് ഇട്ട പോലെ തന്നെ ഇങ്ങനെ ഹാർഡായിട്ടിരിക്കുകയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ മുകളിലൊന്ന് വെറുതെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒലിവിൻ്റെ കായൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് വെച്ചില്ല. ഒലിവ് ഒക്കെ ഈ റോജറൊക്കെ പോയതിന് ശേഷം പിന്നെ അത് മേടിച്ച് വെച്ചില്ല. പിള്ളേരുള്ള സമയത്ത് നമ്മൾ ഒലിവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും, പച്ചയും കറുപ്പും ഒക്കെ റെഡിയാക്കി എല്ലാം ഫ്രിഡ്ജിലുണ്ടാവും. ഇത്തവണ ഞാനൊന്നും മേടിച്ചില്ലായിരുന്നു, കയ്യിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്ത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇത്തിരി ഉപ്പിൻ്റെ മീതെ വിതറി കൊടുക്കും. കാരണം നമ്മൾ കുറേ പച്ചക്കറി ഇട്ടിട്ടില്ലേ, ആ പച്ചക്കറിക്ക് ചെറിയൊരു ഉപ്പ് ഇടുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. അതിനുശേഷം പിസ്സയുടെ സീസണിങ്ങും ഒറിഗാനോയും പിന്നെ നമ്മളുടെ ചില്ലി ഫ്ലേക്സ്, ചില്ലി ഫ്ലേക്സ് ഇടുന്നത് അടിപൊളിയാണ്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ പത്ത് മിനിറ്റ് നൂറ്റൻപത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ ഓവൻ ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഇതങ്ങോട്ട് എടുത്ത് വെക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യാൻ ഓവൻ ഇട്ടതിന് ശേഷമാണ് ഈ സംഭവങ്ങൾ ചെയ്യാൻ നിന്നത് ഞാൻ. ഇത് മാവ് പരത്തലും അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ ഫാസ്റ്റായിട്ട് അത് ചെയ്യുമ്പോൾ ഓവൻ്റെ കാര്യവും കറക്റ്റായിട്ട് പ്രീ ഹീറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ പ്രീ ഹീറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കയറ്റാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പൊക്കമുള്ള റാക്കായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭേദപ്പെട്ടേനെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഇതിനകത്ത് ബ്രൗണിങ് ഇപ്പം നടക്കണില്ല. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞത് ഇത് മാറ്റിയിട്ട് വേറെ മേടിക്കാമെന്ന് പറയുന്നുണ്ട്. എങ്കിലും ഞാൻ പറഞ്ഞത് അത്യാവശ്യമുള്ള കാര്യമൊന്നുമില്ല, നമ്മൾ ഈ ഓവനിൽ എന്താ ചെയ്യണത്, പിന്നീട് ആവശ്യം വരുമ്പോഴത്തേക്കും നമുക്ക് വേറെ മേടിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് റിപ്പയർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർത്തിയേക്കണേനെ. അങ്ങനെ വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് പത്ത് മിനിറ്റ് കേട്ടോ, പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവൻ്റെ അകത്തേക്ക് പിസ്സ വെച്ചതിന് ശേഷം വൺ എയ്റ്റി ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചേട്ടാ. എന്നിട്ട് ചായയൊക്കെ ഇട്ട് സംഭവമൊക്കെ റെഡിയായി. ചായയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ പിസ്സയും റെഡിയായി. അപ്പോൾ ഇന്ന് ഈ പിസ്സ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികൾ പഴയ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയണേന്ന് കേട്ടോ. കാരണം ഈ റിച്ചാർഡൊക്കെ എൽ കെ ജിയിലും യു കെ ജിയിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ഇവർക്ക് ബ്രേക്ക് ബോക്സിൽ ഞാൻ വളരെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സാണ് കൊടുത്തുവിട്ടുകൊണ്ടിരുന്നത് വെച്ചത്. അന്നൊക്കെ നമുക്ക് പിസ്സ ബേസ് എന്നും പറഞ്ഞിട്ട് ബേക്കറിയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമായിരുന്നു. ആ പിസ്സ ബേസിൻ്റെ മീതയിൽ ഇത്തിരി ചീസും ഇത്തിരി സോസൊക്കെ പറ്റിയിട്ട് അങ്ങനെ പിസ്സ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ ബർഗർ ബർഗർ ബണ്ണ് മേടിച്ചിട്ട് ഇത്തിരി കട്ട്ലറ്റാണ് ഞാനന്നൊക്കെ ഉണ്ടാക്കണം. ആ കട്ട്ലറ്റും പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ ഇടയിൽ വെച്ചിട്ട് ബർഗർ ബർഗർ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ, ചിക്കൻ കട്ട്ലറ്റ്, സമൂസ, ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇത് കൊണ്ട് സ്കൂളിൽ ചെല്ലുമ്പോഴേക്കും ഇവർക്ക് ഇത് കഴിക്കാൻ കിട്ടില്ലായിരുന്നു. കാരണം മറ്റുള്ള കുട്ടികൾ പുട്ട്, ദോശ, ഇഡലി ഒക്കെ കൊണ്ടുവരുമ്പോൾ ഇവരിങ്ങനെ വെറൈറ്റി സംഭവങ്ങളാണ് കൊണ്ടുപോകുന്നത്. കാരണം ഇവർക്ക് ലഞ്ചിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ലഞ്ച് പ്രിപ്പയർ ചെയ്യണ്ട, ഈ ഒരു സംഭവം കൊടുത്തു വിട്ടാൽ മതി. അപ്പോൾ അതൊക്കെ റിച്ചാർഡ് പറയണായിരുന്നു, എന്ത് വെറൈറ്റി സംഭവങ്ങളായിരുന്നു. അതുപോലെ കുട്ടികളുടെ ഇത് ടിഫിൻ ബോക്സുകളാണെങ്കിലും കാസറോൾ പോലത്തേക്കെ, അതുപോലെ അതുമ്മേലിങ്ങനെ ഒരു എന്താണ് ഫുട്ബോൾ കളിക്കുന്ന ഒരു സംഭവമൊക്കെ ടിഫിൻ ബോക്സ് ഈ സ്നാക്ക് ബോക്സിൻ്റെ മീതയിൽ കുട്ടികൾക്ക് കളിക്കാം, ബോളൊക്കെ അടിച്ച് കളിക്കുക അതിനകത്ത്, അങ്ങനത്തെ ഒരു വെറൈറ്റി ബോക്സുകൾ അതൊക്കെ കൊണ്ട് തന്നെ കുട്ടികളെല്ലാം വന്നിട്ട് ഇവരുടെ ഇത് നോക്കി നിൽക്കുമായിരുന്നു എന്നൊക്കെ ഇവരെൻ്റെ അടുത്ത് പറയണേണ് ഇത് കഴിക്കുമ്പോഴേട്ടാ. പിന്നെ കുറേ നാളുകളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മിയ കിച്ചൺ ആ ഒരു ചാനൽ വന്നില്ലേ, അപ്പോഴേക്കും ഞാൻ അതിൻ്റെ വീഡിയോകളൊക്കെ കണ്ട് അതുപോലെയൊക്കെ ഉണ്ടാക്കി ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കും. എന്നിട്ട് അതൊക്കെ മിയ കിച്ചൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. പിന്നെ നമുക്കെന്തെങ്കിലും പുതിയ റെസിപ്പികളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇത് മിയ കിച്ചൻ്റെ അടുത്ത് നമ്മൾ വാട്സാപ്പിലൂടെ റിക്വസ്റ്റ് കൊടുക്കും. അപ്പോൾ അവരതൊക്കെ ചെയ്യും. അതൊക്കെ നമുക്ക് ഭയങ്കര ഹാപ്പി ഉണ്ടാക്കുന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞതൊക്കെ ചെയ്യുമ്പോൾ. അങ്ങനെയൊക്കെ ആയിരുന്നൊരു കാലഘട്ടം. അപ്പോൾ അതൊക്കെ കണ്ടു കണ്ട് തന്നെയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയതും. പിന്നെ ഞാൻ എൻ്റെ ചാനലിലൂടെ കാര്യങ്ങളെല്ലാം അങ്ങനെ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ റിച്ചാർഡ് ഇത് കഴിച്ചപ്പോഴേ ആ ചില്ലി ഫ്ലേക്സ് ഒന്ന് നെറുകയിൽ കയറി അങ്ങനെ ചുമച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.
തോപ്പുംപടിയിലും പനമ്പള്ളിയിലും രുചിയുടെ മേളം തീർത്ത the salt restaurant ഇനി കാക്കനാടും.
ഇരുപതിലധികം വെറൈറ്റി മന്തികൾ, പതിനഞ്ചിലധികം വെറൈറ്റി ബിരിയാണികൾ, കൂടാതെ തന്തൂരി ബാർബിക്യൂ സീ ഫുഡ് വിഭവങ്ങൾ മാത്രമല്ല മലയാളികളുടെ തനത് നാടൻ വിഭവങ്ങളും ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഈ വരുന്ന ജൂലൈ പതിനൊന്ന് മുതൽ കാക്കനാട് ഇൻഫോ പാർക്കിന് എതിർവശമുള്ള ഗ്രാൻഡ് സെൻട്രലിൽ the salt restaurant പ്രവർത്തനം ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. The Salt Restaurant, Grand Central, near Info Park, Kakkanad.